നമസ്കാരം പ്രിയമുള്ളവരെ. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് sabarimala ഒരു വിഷയമായി നിൽക്കുകയാണ്. sabarimala ഒരു വിഷയമായത് എവിടുന്ന് തുടങ്ങിയെന്ന് ചോദിച്ചാൽ, sabarimala യിലെ യുവതീ പ്രവേശനം എന്ന സുപ്രീം കോടതി വിധിക്ക് ശേഷം അവിടെ യുവതികളെ കയറ്റുന്നതിന് തങ്ങൾക്ക് യാതൊരുവിധ എതിർപ്പുമില്ല എന്ന് വി എസ് അച്യുതാനന്ദനും പിണറായി വിജയനും അഫിഡവിറ്റ് കൊടുത്തതോടുകൂടിയാണ് sabarimala യുവതീ പ്രവേശനത്തിന് തുടക്കം കുറിച്ചത്. സമൂഹത്തിലെ ധാരാളം സ്ത്രീകളെ, ആക്ടിവിസ്റ്റുകളായ പലരെയും ഈ ചടങ്ങിലേക്ക് മുഖ്യമന്ത്രി നേരിട്ടും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും കണ്ണൂരിലുള്ളവരൊക്കെ ശ്രമിച്ചിട്ട് പോലും ആരും വരാതിരിക്കുകയാണ് രണ്ട് പേര്, രണ്ട് ആക്ടിവിസ്റ്റുകൾ അവിടെ വന്നത്. അവിടുന്ന് ഒരു തുടക്കം കുറിക്കുകയായിരുന്നു ഒരു കാര്യത്തിന്. ആ തുടക്കം എന്താണെന്ന് വെച്ചാൽ, ഓരോ ക്ഷേത്രങ്ങളുടെ ആചാരങ്ങളുണ്ട്. ആചാരങ്ങൾക്കപ്പുറം ആ ക്ഷേത്രത്തിൽ പടിത്തരങ്ങളുണ്ട്. ഈ ആചാരം ലംഘിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ ശക്തി ക്ഷയിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ ശക്തിക്ഷയത്തോടുകൂടി അവിടുത്തെ സ്വർണം അടിച്ചു മാറ്റാം, അതിന് അവിടുന്ന് എന്ത് ചെയ്താലും പിന്നെ ആ പ്രാപഞ്ചിക ശക്തിയിൽ നിന്ന് നമുക്ക് എതിർപ്പുകളോ അല്ലെങ്കിൽ ദോഷമോ ഉണ്ടാവില്ല എന്നുള്ള വിശ്വാസം സാധാരണ ആൾക്കാരുടെ ഇടയിലുണ്ട്. അതിനുള്ള തുടക്കം അവിടെ കുറിച്ചു എന്ന് വേണം പറയാൻ. പാരഡിയാണ് നമ്മുടെ വിഷയം, അതിലേക്കാണ് വരുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ കേരളത്തിലെ ജനതകളുടെ എല്ലാ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ വിഷയം നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾ രണ്ടാമത് ചോദിക്കും, എന്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വീണ്ടും പിണറായി വിജയൻ ജയിച്ചു എന്ന് ചോദിക്കും. അതിനുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. രണ്ടാമത്, ആ സമയത്ത് ജനത്തിൻ്റെ ആവശ്യം എന്ന് പറയുന്നത് ആഹാരവും മറ്റുള്ള കാര്യങ്ങളുമായിരുന്നു. കോവിഡിൻ്റെ കോവിഡിൻ്റെ മധ്യഭാഗത്തെന്ന് വേണമെങ്കിൽ പറയാം. അന്ന് കൊടുത്ത കിറ്റുകളുമൊക്കെ ജനം വളരെയേറെ ആസ്വദിച്ചു, അല്ലെ അവരെ വളരെയേറെ ആകർഷിച്ചു എന്നുള്ള സത്യമാണ്. പിന്നെ ഒരു കക്ഷി, ഒരു പ്രധാന കക്ഷി ഈ സി പി എമ്മിനെ വളരെ കാര്യമായ രീതിയിൽ ആ തെരഞ്ഞെടുപ്പിൽ സഹായിക്കുകയും ചെയ്തു. അതിൻ്റെ പ്രത്യുപകാരം അന്നുണ്ടായ ചില കേസുകളും അതിനുശേഷം വന്ന കേസുകളൊക്കെയാണ്, നിങ്ങൾക്കെല്ലാം അറിയാം. കെ സുരേന്ദ്രൻ്റെ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ ഒരു ഒത്തുതീർപ്പ് രാഷ്ട്രീയം അവിടെ ഉണ്ടായതാണ് അതിന് കാരണം. പാരഡിയിലേക്ക് വരുമ്പോൾ ഈ പാരഡി എവിടുന്ന് തുടങ്ങിയെന്ന് വെച്ചാൽ, ഇത് തമിഴ്നാട്ടിലെ സൂഫി ഗായകർ പാടിക്കൊണ്ടിരുന്ന ഈണമാണ്. ഏകനേയ അല്ലാഹേ എന്ന് തുടങ്ങുന്ന ഒരു മുസ്ലിം ഇസ്ലാം മത വിശ്വാസികളായ സൂഫി ഗായകരുടെ പാട്ടിൽ തുടക്കമാണ് പള്ളിക്കെട്ടെ sabarimala യ്ക്ക് എന്ന് പറയുന്ന ഇതുണ്ടാകുന്നത്. ഈ പള്ളിക്കെട്ടെ sabarimala എന്ന് ഉള്ള ഈണത്തിനനുസൃതമായി ധാരാളം പാട്ടുകൾ പാരഡിയായിട്ടോ അല്ലാതെയും നമ്മുടെ സമൂഹത്തിൽ പലരും മൂളിക്കൊണ്ട് നടക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് മാത്രം എന്താണ് അയ്യപ്പന് ഇത്ര ദോഷയ്ക്കെതിർക്കായി ഉള്ള പാട്ടാണെന്ന് കാണാൻ സർക്കാർ ഇഷ്ടപ്പെടുന്നു എന്ന് ചോദിച്ചാൽ, സർക്കാരിന് ഈ വിഷയം ഓരോ ദിവസവും കേൾക്കുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാണ്. ഒരു കള്ളനെ നമ്മളെ പുറകെ നടന്ന് കള്ള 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 എന്ന് വിളിച്ചാൽ അവൻ തന്നെ പ്രതികരിക്കുന്ന അവസ്ഥയിലാണ് പറ്റിയത്. പക്ഷേ ഇവിടെ സർക്കാരിന് കൈ പൊള്ളിയിരിക്കുന്നു എന്ന് ആണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പരാതി ഒരു പരാതി വന്നാൽ ആ പരാതിയുടെ പുറത്ത് മൊഴി എടുത്തതിന് ശേഷം മൊഴിയുടെ അടിസ്ഥാനത്തിൽ വേണം F I R register register ചെയ്യാൻ എന്നാണ് നമ്മുടെ നിയമം. ഇപ്പോൾ പരാതിയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ അയാളുടെ മൊഴിയിൽ വരണമെന്നില്ല. പരാതി അയാൾ ഒരു പക്ഷേ ബൃഹത്തായി എഴുതിയതോ അല്ലെങ്കിൽ ഷോർട്ടായിട്ട് എഴുതിയോ അതിൽ കൂടുതൽ കാര്യങ്ങളൊക്കെ മൊഴിയിൽ പറയാനുണ്ടെങ്കിൽ ആ മൊഴി കേട്ടതിന് ശേഷം വേണം കൺസേൺഡ് എസ് എച്ച് ഒ എഫ് I R എടുക്കാൻ. ഇവിടെ അത് സംഭവിച്ചിട്ടില്ല. പരാതിക്കാരൻ പരാതിയിൽ പോലും പറയാത്ത കാര്യങ്ങളാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തി എഫ് I R ഉൾപ്പെടുത്തിയിരിക്കുന്നതാണ് പുറത്തു വന്ന എഫ് I ആറിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ ആകെ ഇപ്പോൾ ഉദാഹരണത്തിന് ഇതിനകത്ത് കോപ്പിറൈറ്റ് നിൽക്കുക നോക്കാം. കോപ്പിറൈറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം മറന്നു പോകുന്നു. മലയാളത്തിലെ മുഴുവൻ ചാനലുകളും പത്രങ്ങളും പത്രങ്ങൾ മൂലയിൽ എഴുതിയ ഒരു സംഭവമുണ്ട്. മേജർ രവി എന്ന് പറയുന്ന ഒരു സിനിമാ സംവിധായകൻ, സിനിമാ പ്രവർത്തകനെതിരെ മുപ്പത് ലക്ഷം രൂപ കോപ്പിറൈറ്റിന് അതിൻ്റെ ഒറിജിനൽ, അയാളുടെ കഥയുടെ ഒറിജിനൽ എഴുതിയ ആളിന് മുപ്പത് ലക്ഷം രൂപ കൊടുക്കാൻ കഴിഞ്ഞ ദിവസം കോടതി വിധിയുണ്ടായിട്ടുണ്ട്. അത് ആരും പറഞ്ഞില്ല. അപ്പോൾ ഇവിടെ ഒരു കോപ്പിറൈറ്റിൻ്റെ സാധ്യത പോലും ഇല്ല. കാരണം ഈ സൂഫി ഗായകർ അവരുടെ ഇടയിൽ പാടിക്കൊണ്ടിരുന്ന ഒരു ഈണത്തെ ഒരു തമിഴ് അയ്യപ്പ ഭക്തൻ ഒരു ആദ്യമായി ഒരു ഗാനം എഴുതുന്നു. അത് പള്ളിക്കെട്ടി sabarimala എന്ന രീതിയിൽ അടുത്തതായിട്ട് വരുന്നു. ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഈ പാരഡി ഉണ്ടായിരിക്കുന്നത്. അതിനുശേഷം ഈ പ്രശ്നം സർക്കാർ അതിനെ ഏറ്റെടുത്ത് രാഷ്ട്രീയവൽക്കരിച്ചതിന് ശേഷം ധാരാളം അയ്യപ്പ ഭക്തി ഗാനങ്ങളുടെ ട്യൂണുകൾ ഉപയോഗിച്ച് ധാരാളം പാട്ടുകൾ വരുന്നു. കഴിഞ്ഞ ദിവസത്തെ എൻ്റെ ഒരു വീടടിയിൽ ഒരു അമ്മ ഇട്ടിരിക്കുന്ന ഇത് രണ്ട് വയസ്സുള്ള മകൻ പോലും ഇത് മൂളുന്നുണ്ട്. അപ്പോൾ കേരള സമൂഹത്തിൽ ഇതിനെ എത്രമാത്രം എതിർക്കുന്നോ അത്രമാത്രം ഇത് പൊതുസമൂഹം ഏറ്റെടുത്ത് ഇത് ലൈവായി നിർത്തുന്നു. സർക്കാരിനുള്ള ദേഷ്യം ഇത്രയേ ഉള്ളൂ. അടുത്ത തെരഞ്ഞെടുപ്പ് ഒരു ലൈവായിട്ട് നിന്നാൽ അയ്യപ്പനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും അത് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കും, അവരത് തങ്ങൾക്കെതിരാകുമെന്ന് തോന്നി. മാത്രമല്ല, ഈ ഗാനം എഴുതിയത് പത്ത് അറുന്നൂറോളം ഗാനങ്ങൾ എഴുതിയൊരു മനുഷ്യനാണ്. ആ കം സ്റ്റുഡിയോ പത്ത് മുപ്പത് വർഷമായി വർക്ക് ചെയ്യുന്ന സ്റ്റുഡിയോ ആണ്. അവിടുത്തെ ഒരു എഞ്ചി സൗണ്ട് എഞ്ചിനീയറായ പയ്യനാണ് ഇത് പാട്ട് പാടിയത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ അവർ മൂന്ന് പേര് മുസ്ലിങ്ങളായതുകൊണ്ട് ശരിക്കും മനസ്സിലാക്കുക, മുസ്ലിം ഹിന്ദു ഐക്യം തകർത്തുകൊണ്ട് തങ്ങൾക്ക് അടുത്ത പ്രാവശ്യം ഭരണം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഇവരൊത്തൊരുമിച്ച് ജീവിക്കാൻ പാടില്ല എന്നുള്ള ഒരു ജാതീയ വെറിയുടെ അടിസ്ഥാനത്തിലാണ് ഈ കേസുണ്ടായത്. കുഴിക്കാല എന്ന് പറയുന്ന ആളിന് അയ്യപ്പൻ അയ്യപ്പനോട് വലിയ താല്പര്യമുണ്ടെന്ന് അറിയില്ല. എത്ര പ്രാവശ്യം അയാൾ sabarimala പോയിട്ടുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. എന്നാൽ ഇതിന് മുമ്പ് ഇതിന് ശേഷം സർക്കാരിന് ധാരാളം പരാതികൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. സി പി എം എടുത്തതും സി കോൺഗ്രസ് എടുത്തതും ബി ജെ പി എടുത്തതും ഇങ്ങനെ പലരും പല ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചത് ധാരാളമായി പുറത്തു വരുന്നു. നമ്മുടെ നാട്ടിലെ പല സിനിമാ ഗാനങ്ങളും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വേറെ പല പാട്ടുകളുടെ അതിന് മുമ്പുണ്ടായി ആ രാഗത്തിൽ, ആ ട്യൂണിൽ, ആ താളത്തിൽ പാട്ടുകളുണ്ടായിരിക്കും. അതിനെയൊക്കെ നിരോധിക്കാനും കേസെടുക്കാനും പോയാൽ സംസ്ഥാന സർക്കാരിന് ഇങ്ങനെ പാരഡി ഗാനങ്ങൾക്കെതിരെ കേസെടുക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ വെള്ളമടിച്ച് അഭിനയിക്കുന്നൊരു അയ്യപ്പ ബിജു ഉണ്ടല്ലോ, ബിജു ഉൾപ്പെടെ നമ്മുടെ പഴയ വി ഡി രായപ്പൻ ഉൾപ്പെടെ ആർക്കൊക്കെ എതിരെ കേസെടുക്കേണ്ടി വരും എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. എന്തായാലും മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇന്ത്യയിൽ മൂന്ന് സ്റ്റേറ്റുകളിലായിരുന്നു സി പി എം ഉണ്ടായിരുന്നത്, Communist Marxist Party of India ഉണ്ടായിരുന്നത്. ഒന്ന് പശ്ചിമ ബംഗാൾ, മറ്റൊന്ന് ത്രിപുര, മറ്റൊന്ന് കേരളം. കേരളത്തിലത് ലെഫ്റ്റ് ഡെമോക്രാറ്റിക് ഫെഡറേഷൻ എന്നതിൽ കുറേ അധികം കക്ഷികളുടെ ഒരു കൂട്ടായ്മയാണ്. ഒറ്റയ്ക്ക് ഭരിച്ചിരുന്ന രണ്ട് സ്ഥലങ്ങളിലും ആ പാർട്ടി തൂത്തെറിയപ്പെട്ടു. പാർട്ടിയുടെ പാർട്ടി ഓഫീസുകൾ ബി ജെ പിയുടെയോ മറ്റു പാർട്ടികളുടെയോ ഒക്കെ പാർട്ടി ഓഫീസായിട്ട് മാറി. ഇവിടെ സന്ദേശം എന്നൊരു സിനിമയെപ്പറ്റി എല്ലാവർക്കും അറിയാം. ഇപ്പോഴും നമ്മുടെ ഇടയിൽ ശ്രീനിവാസൻ്റെ പല സിനിമകളും മറ്റുള്ള സിനിമകളെ പോലെ അതിനേക്കാളുപരി ആൾക്കാർ ഇഷ്ടപ്പെടുകയും അതിൽ നിന്നൊരു സന്ദേശവും എപ്പോഴും ഉണ്ടാകാറുണ്ട്. ഏത് ശ്രീനിവാസൻ്റെ ഏത് തിരക്കഥയെടുത്ത് നോക്കിയാലും അങ്ങ് മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹം സന്ദേശം എന്നൊരു സിനിമ എഴുതിയത് രാഷ്ട്രീയമായ ഒരു സിനിമയായിരുന്നു. അതിനകത്തൊരു വാചകമുണ്ട്, പോളണ്ടിനെ പറ്റി ഒരു അക്ഷരം മിണ്ടരുതെന്ന് പറയുന്നൊരു ഡയലോഗുണ്ട്.
അതാണിപ്പോൾ സി പി എമ്മിന് പോളണ്ടിൽ പറ്റിയിരിക്കുന്നത്. പോളണ്ടിൽ പറ്റിയിരിക്കുന്നത് വെച്ചാൽ രണ്ടായിരത്തി രണ്ടിലാണ് പോളണ്ടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് പോളണ്ട് വരുന്നത്. ലോകത്തെല്ലായിടത്തും എവിടെയൊക്കെ ഉണ്ടോ Communist Party of Poland, Communist Party of Haryana, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് കേരള, ഇങ്ങനെയാണ് എഴുതുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ, ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പോളണ്ടിൽ എന്തുകൊണ്ട് നിരോധിച്ചു എന്ന് ചോദിക്കുന്നതിന് ഒരു ഉദാഹരണം കേരളമാണ്. എന്താണ് കേരള ഉദാഹരണമെന്ന് ചോദിച്ചാൽ, കൊലപാതകം ചെയ്യുന്നവർ, കൊലയാളികളെ രക്ഷിക്കുന്നവർ, കൊലയാളികളെ ന്യായീകരിക്കുന്നവർ, കൊലയാളി കൊലയാളികളെ സഹായിക്കുന്നവർ, കള്ളന്മാരെയും കൊള്ളക്കാരെ സഹായിക്കുന്നവർ, ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ വളർത്തുന്നവർ, ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ സഹായിക്കുന്നവർ, അവരെ സംരക്ഷിക്കുന്നവർ എന്ന നിലയിൽ പോളണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അവിടുത്തെ ഭരണഘടനാ കോടതി, അവിടുത്തെ ജസ്റ്റിസ് മിനിസ്റ്റർ രണ്ട് വർഷം മുമ്പ് കൊടുത്തതനുസരിച്ച് അവിടുത്തെ ഭരണഘടനാ കോടതിയ കോടതിയായ കോടതി പോളണ്ടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് പോളണ്ടിനെ നിരോധിച്ചിരിക്കുന്നു. അയ്യപ്പൻ പോളണ്ടിൽ പോയോ എന്നെനിക്കറിയില്ല. എന്ന് വെച്ചാൽ സമാനമായ രീതിയിൽ കേരളത്തിലുണ്ടായിട്ടുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങൾ, നവീൻ ബാബുവിൻ്റെ മരണം, അങ്ങനെ ഇവിടെ എന്തൊക്കെ ഉണ്ടായിട്ടുണ്ടോ അതൊക്കെ രീതിയിൽ അതേ രീതിയിലുള്ള പ്രവർത്തനമായിരുന്നു പോളണ്ടിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് പോളണ്ടും ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് അവിടെയും പണി കിട്ടി. അയ്യപ്പൻ സർവ്വവ്യാപിയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി തോന്നുന്നു എന്നിപ്പം പാർട്ടിക്കാർക്ക് മനസ്സിലായിക്കൊണ്ടെന്നുള്ളത് മനസ്സിലായിക്കൊണ്ടിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് അട്ടിമറികളെയോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിനെ പറ്റി സംസാരിക്കുമ്പോൾ പോലും അത് തനിക്ക് തന്നെ വോട്ട് കിട്ടണം, തങ്ങൾക്ക് നമ്മളെ വന്ന് വാശിയോട് വോട്ട് തന്നാൽ എന്താ രീതിയിൽ സംസാരിക്കുന്ന അവസ്ഥയാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരുന്നത്. അതുപോലെ ആ ഒരു അവസ്ഥയാണ് പോളണ്ടിൽ പോകാതിരിക്കാൻ വേണ്ടി അവർ മുൻകരുതലെടുത്തു. അവർ രണ്ടായിരത്തി രണ്ടിൽ ആരംഭിച്ച ഈ പാർട്ടിയെ ഇരുപത്തിമൂന്ന് വർഷത്തിന് ശേഷം ഇല്ലാതാക്കിയിരിക്കുന്നു. പാർട്ടിയെ പൂർണ്ണമായി നിരോധിച്ചിരിക്കുന്നു. അവിടെ പ്രവർത്തിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇന്ത്യയിലൊരു പാർട്ടിയെ അല്ലെങ്കിൽ കേരളത്തിലെ പാർട്ടിയെ സംഘടനയെ നിരോധിക്കുന്ന പോലല്ല ഇനി അവിടെ അത് പ്രവർത്തിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ലോകത്തിനിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലവിൽ ഭരണത്തിലിരിക്കുന്ന ഏക സംസ്ഥാനം കേരളമാണ്. അവിടുന്ന് പോകാൻ പോകുന്നു അയ്യപ്പനെ തൊട്ടതിൻ്റെ പേരിൽ എന്ന് പറയാനാണ് എനിക്കിഷ്ടം. ഇപ്പം ഈ പറഞ്ഞ പാരഡി ഗാനത്തിൻ്റെ കേസ് കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിനകത്തൊന്നും ചെയ്യാനില്ല. ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് തെരഞ്ഞെടുപ്പിന് മുമ്പ് കൊടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഏതൊക്കെ സ്ഥാനാർത്ഥികൾക്ക് ആർക്കെങ്കിലും വോട്ട് അതുമൂലം കിട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രമേ അത് നിരോധിക്കാൻ, ആ സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പ് നിരോധിക്കാൻ പറ്റത്തുള്ളൂ. ഇനി ചെയ്യാൻ പറ്റുന്നത് കോടതിയിലാണ്. കോടതിയിൽ ഇതൊക്കെ തെളിയിക്കുക എന്നുള്ള ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് സംഭവിക്കാൻ പോകുന്നത്. സി പി എമ്മിൻ്റെ അടപടലം ഇളക്കിക്കൊണ്ടാണ് അയ്യപ്പൻ പോകാൻ പോകുന്നതെന്നുള്ള സത്യം. കാരണം ഇതിനകത്ത് ഏറ്റവും കൂടുതൽ വിരളി കൂടുന്ന ഒരു കാര്യം, അയ്യപ്പൻ്റെ സ്വർണം കട്ടവരാരെ എന്ന ചോദ്യത്തിന് സഖാക്കളാണ്. സഖാക്കൾ എന്ന വാക്കിന് കമ്മ്യൂണിസ്റ്റുകാരൻ അർത്ഥമില്ല, സുഹൃത്ത് എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. എന്ന് വെച്ചാൽ നമ്മുടെ സുഹൃത്തുക്കൾ തന്നെയാണല്ലോ സ്വർണം കട്ടതെന്നുള്ളൊരു ബോധം ഉണ്ടാകുന്നതുകൊണ്ടാണ് ഇതിനൊക്കെതിരെ കേസെടുക്കാൻ പോകുന്നത്. പക്ഷേ ഒരു കാര്യമേ ചോദിക്കാനുള്ളൂ, I P എസുകാരും I A എസുകാരുമാണ് സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, ബ്യൂറോക്രാറ്റ്സ്. അതിനകത്ത് എൽ എൽ ബി ഉള്ളവർ വരെ ഉണ്ട്. നമ്മുടെ സംസ്ഥാന സർക്കാരിന് തന്നെ ലോ ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. അവിടെ നല്ല വിവരമുള്ള ലോ ബിരുദധാരികളാണുള്ളതെന്നാണ് നമ്മുടെ വെപ്പ്. അതുപോലെ ഈ I P എസുകാർക്കും I A എസുകാർക്കും അതുപോലെ ബുദ്ധിയുള്ളവരാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എഫ് I R എടുക്കുന്ന സമയത്ത്, അതിനെപ്പറ്റി ഒരു ലീഗൽ ഒപ്പീനിയൻ കൊടുക്കുന്ന സമയത്ത് കൃത്യമായ രീതിയിൽ വിശകലനം ചെയ്ത് കൃത്യമായി കൊടുക്കാത്തതാണ് സർക്കാരിന് പറ്റുന്ന ഏറ്റവും വലിയ. നമ്മുടെ സർക്കാർ എന്തിന് കേസെടുത്താലും ആ കേസെല്ലാം സർക്കാരിനെ തിരിഞ്ഞു കുത്തുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് എന്നുള്ളതാണ് സത്യം. അപ്പോൾ എന്തായാലും പോളണ്ടിൽ പോയി ഇനി അടുത്തത് കേരളം മാത്രമേ ഉള്ളൂ എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരെ കുറ്റം പറയാൻ ആർക്കും സാധിക്കുകയില്ല. നന്ദി.